സോളാർ വിവാദം സർക്കാരിനെ കടുത്ത പ്രതിസന്ധിയിലാക്കിയ സമയത്താണ് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയത്. ക്ലിഫ് ഹൌസിൽ നടന്ന ചർച്ചയിൽ DGP, intelligence ADGP, ADGP A Hemendran എന്നിവർ പങ്കെടുത്തു. കോട്ടയത്ത് ഔദ്യോഗിക പരിപാടിയിലായിരുന്ന തിരുവഞ്ചൂരിനെ കൂടിക്കാഴ്ചയ്ക്കായി മുഖ്യമന്ത്രി വിളിച്ചു വരുത്തുകയായിരുന്നു. നിയമസഭാ സമ്മേളനം തിങ്കളാഴ്ച നടക്കാനിരിക്കെ സോളാർ വിഷയമുയർത്തി പ്രതിപക്ഷ കക്ഷികൾ നടത്താനിരിക്കുന്ന സമരങ്ങളെ എങ്ങനെ നേരിടുമെന്നതായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. സോളാർ കേസുമായി ബന്ധപ്പെട്ട് മന്ത്രിമാരുടെ ഫോൺ വിവരങ്ങൾ ചോർന്നതിലുള്ള അതൃപ്തി മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പോലീസ് ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ചു. ഫോൺ രേഖകൾ ചോർന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം ഉടൻ പൂർത്തിയാകുമെന്ന് ഇന്റലിജൻസ് മേധാവി യോഗത്തെ അറിയിച്ചു. അതേസമയം മന്ത്രിമാരുടെ സരിതയുമായുള്ള ഫോൺ ബന്ധത്തെക്കുറിച്ചുള്ള അന്വേഷണം നിലവിലെ സോളാർ കേസിന്റെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തുന്നത് പ്രായോഗികമല്ലെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സാങ്കേതികമായും നിയമപരമായും ഇതിന് തടസ്സങ്ങളുണ്ട്. നിലവിലെ കേസന്വേഷണം വൈകുന്നതിനും അന്വേഷണത്തിന്റെ ദിശ തെറ്റുന്നതിനും ഇതിടയാക്കുമെന്നും ഡിജിപി അടക്കമുള്ളവർ മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചു. നേരത്തെ മന്ത്രിമാരുടെ സരിതയുമായുള്ള ഫോൺ ബന്ധവും അന്വേഷണ പരിധിയിൽ വരുമെന്ന് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു. സോളാർ കേസ് സിബിഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് പൊതുതാൽപര്യ ഹർജി കോടതിയിൽ വരികയാണെങ്കിൽ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു. ഒരു മണിക്കൂറോളം കൂടിക്കാഴ്ച നീണ്ടുനിന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ആഭ്യന്തര വകുപ്പിൽ നിന്ന് മാറ്റുമെന്ന അഭ്യൂഹം ശക്തമായിരിക്കെ നടന്ന ഈ കൂടിക്കാഴ്ചയ്ക്ക് ഏറെ രാഷ്ട്രീയ പ്രാധാന്യവും കൽപ്പിക്കപ്പെടുന്നു. Ranjith Ambadi, Thiruvananthapuram, India vision.